എല്ലാവർക്കും നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ യൂണിറ്റ് 2 നീളുമീ യാത്രതൻ വിസ്മയങ്ങൾ, അതിലെ ഒരു പാഠമായ നക്ഷത്രം, ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ്സിലേക്ക് വായോ വായോ, കാണൂ കാണൂ, കേൾക്കൂ കേൾക്കൂ, പഠിക്കൂ പഠിക്കൂ. കൂടാതെ ക്ലാസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൂടാതെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. എന്നാൽ നമുക്ക് നമ്മുടെ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഓക്കെ. സാധാരണ യാത്രകൾ സന്തോഷം നൽകുന്നു, എന്നാൽ സങ്കല്പ യാത്രകൾ നൽകുന്നതെന്താണ്? സങ്കല്പങ്ങളും ഭാവനകളും നമ്മളിൽ പ്രതീക്ഷ വളർത്തുന്നവയാണ്. എത്തിപ്പെടാൻ പറ്റാത്ത ഇടങ്ങളിലേക്ക് പോലും നമ്മളെ എത്തിക്കുവാൻ സങ്കല്പ യാത്രകൾക്ക് കഴിയുന്നു. ഞൊടിയിടയിൽ മനസ്സുകൊണ്ട് എവിടെ വേണമെങ്കിലും പോകാനും കാര്യങ്ങൾ കാണാനും സങ്കല്പയാത്രകൾക്ക് കഴിയുന്നു. ഇനി നമുക്ക് അടുത്ത വിഭാഗം ചോദ്യത്തിലേക്ക് കടക്കാം. വായിക്കാം, അറിയാം. ചോദ്യം 1, മിന്നാമിനുങ്ങിനെ കണ്ട കുട്ടിയുടെ തോന്നലുകൾ എന്തെല്ലാം? മിന്നാമിനുങ്ങിനെ കണ്ട കുട്ടിക്ക് മഴ പെയ്തപ്പോൾ ആകാശത്തു നിന്നും വീണ നക്ഷത്രമാണെന്ന് തോന്നുന്നു. കൂടാതെ റോസാ ചെടിയിൽ ഇരുന്നു മിന്നുന്ന മിന്നാമിനുങ്ങ് അമ്മയുടെ കാതിലെ കമ്മലാണെന്നും തോന്നുന്നു. അടുത്തത്, കമ്മലിനേക്കാളും നക്ഷത്രത്തെക്കാളും കൂടുതൽ തിളങ്ങുന്നതായി കുട്ടിക്ക് അനുഭവപ്പെടുന്നത് എന്താണ്? കമ്മലിനേക്കാളും നക്ഷത്രത്തെക്കാളും കൂടുതൽ തിളങ്ങുന്നതായിട്ട് കുട്ടിക്ക് അനുഭവപ്പെട്ടത് അമ്മയുടെ കണ്ണുകളായിരുന്നു. അമ്മ ഉമ്മ വച്ചപ്പോൾ കറുത്ത കൺപീലികൾക്കിടയിലുള്ള മിനുങ്ങുന്ന അമ്മയുടെ കണ്ണുകൾ കണ്ടപ്പോഴാണ് എല്ലാറ്റിനേക്കാളും തിളക്കം അമ്മയുടെ കണ്ണുകൾക്കാണെന്ന് കുട്ടിക്ക് മനസ്സിലായത്. അടുത്തത് സമാന പദങ്ങൾ കണ്ടെത്താനാണ്. സമാന പദങ്ങൾ എന്ന് വെച്ചാൽ തന്നിരിക്കുന്ന വാക്കിന്റെ അതേ അർത്ഥം വരുന്ന പദങ്ങൾ. അടിവരയിട്ട സമാനാർത്ഥമുള്ള പദങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതുക. സ്വപ്നത്തിന്റെ പക്ഷങ്ങൾ വീശി വീശി അവൻ ഉയർന്നു. തൈജസ കീടത്തിന്റെയും പുഷ്പങ്ങളുടെയും നാട്ടിൽ നിന്ന് താരകങ്ങളുടെയും മാരിവില്ലിന്റെയും ഉലകത്തിലേക്ക് കടന്നു. കൂടുതൽ പദങ്ങൾ പാഠഭാഗങ്ങളിൽ നിന്നും പട്ടികപ്പെടുത്തി അതിന് സമാനാർത്ഥമുള്ള പദങ്ങൾ എഴുതുമല്ലോ. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് രണ്ട് വാക്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ചില പദങ്ങളുടെ അടിയിൽ വരച്ചിട്ടുമുണ്ട്. അതിന്റെ അർത്ഥമാണ് നമ്മൾ എഴുതേണ്ടത്. സ്വപ്നം, സ്വപ്നത്തിന്റെ അർത്ഥം ഞാനിവിടെ നൽകിയിട്ടുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. സ്വപ്നം കിനാവ്, പക്ഷം ചിറക്, തൈജസ കീടം മിന്നാമിനുങ്ങ്, പുഷ്പം പൂവ്, താരകം നക്ഷത്രം, മാരിവില്ല് മഴവില്ല്, ഉലകം ലോകം. ഇത്രയും വാക്കുകളാണ് നമുക്ക് ചോദ്യത്തിൽ നൽകിയിട്ടുള്ളത്.
ഇനിയും പാഠത്തിലെ കുറച്ച് പദങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് നൽകാം. പ്രാണി ജീവി, നക്ഷത്രം താരകം. അത് നമ്മൾ മുകളിൽ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാലും ശ്രദ്ധിക്കുക. മാനം ആകാശം, ഉറക്കം നിദ്ര. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം ചെയ്തു നോക്കാം. നക്ഷത്രങ്ങളുടെ ലോകത്ത് എവിടെയും അമ്മ എവിടെ തന്റെ അമ്മ എന്നതായിരുന്നു കുട്ടിയുടെ ചിന്ത. കുട്ടിയെ ഇപ്രകാരം ചിന്തിക്കാൻ പ്രേരിപ്പിച്ച വികാരം എന്താണ്? നക്ഷത്രങ്ങളുടെ ലോകത്തും കുട്ടി അമ്മയെ അന്വേഷിക്കുന്നതിൽ പ്രകടമാകുന്നത് അമ്മയോടുള്ള സ്നേഹക്കൂടുതലാണ്. മാതൃവാത്സല്യത്തിന്റെ മഹത്വം വെളിപ്പെടുകയാണ് ഇവിടെ. സ്വപ്നസഞ്ചാരം നടത്തുന്ന കുട്ടി നക്ഷത്രത്തെക്കാളും മിന്നാമിനുങ്ങിനേക്കാളും നിറമുള്ള അമ്പിളിയേക്കാളും നിറമുള്ള ആരാണ് നിറമുള്ള സൂര്യനേക്കാളും എല്ലാം നിറമുള്ളത് തന്റെ അമ്മയുടെ തിളങ്ങുന്ന കണ്ണുകളുള്ള മുഖത്തിനാണെന്ന് മനസ്സിലാക്കുന്നു. ഏത് സുന്ദര വസ്തുവിനേക്കാളും കുട്ടിക്ക് പ്രിയം അമ്മയോടാണ്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള അഭേദ്യമായ ഒരു സ്നേഹബന്ധമാണ് നമ്മൾ ഈ കഥയിൽ കാണുന്നത്. അടുത്തത് വായിക്കാം എഴുതാം. കിനാവിന്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയർന്നു. ഈ വാക്യം സൂചിപ്പിക്കുന്ന ആശയമെന്ത്? നക്ഷത്രം എന്ന കഥയിലെ കുട്ടി ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതും സ്വപ്നലോകത്തിലൂടെ സഞ്ചരിക്കുന്നതുമാണ് ഈ വാക്യത്തിന്റെ ആശയം. മനുഷ്യന് ചിറകുകളില്ല, എന്നാൽ സ്വപ്നത്തിൽ ചിറകുകൾ ഉണ്ടാകുകയും എവിടെയും പറക്കാനും സാധിക്കുന്നു. കഥയിലെ കുട്ടി കിനാവിന്റെ ചിറകിൽ പറക്കുന്നത് നക്ഷത്രങ്ങളുടെയും അമ്പിളിമാമന്റെയും മഴവില്ലിന്റെയും നിറമുള്ള ലോകത്തേക്കാണ്. ഇനി കുട്ടി എത്തിച്ചേർന്ന സ്വപ്നലോകത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? ഉറക്കത്തിൽ അവൻ സ്വപ്നലോകത്തിലൂടെ സഞ്ചരിച്ചു. കിനാവിന്റെ ചിറകുകൾ വീശി വീശി പൂക്കളുടെയും മിന്നാമിനുങ്ങുകളുടെയും നാട്ടിലെത്തിച്ചേർന്നു. അമ്മയുടെ നീലപ്പട്ട് സാരി നിവർത്തി നിവർത്തി വിരിച്ചതുപോലെയുള്ള ആകാശവും അവിടെ നരച്ച താടിയും ചിരിച്ച മുഖവുമുള്ള അമ്പിളിയമ്മാവൻ അരിമണികൾ എണ്ണിപ്പെറുക്കുന്നതും കണ്ടു. പിന്നെ എന്തൊക്കെയാ കണ്ടത്? അങ്ങു ദൂരെ ഒരു ചുവന്ന കൊട്ടാരവും അതിനകത്ത് നിന്ന് തുടുത്ത തലപ്പാവ് വെച്ച് തിളങ്ങുന്ന വാളുമെടുത്ത് ഒരു രാജാവ് 7 കുതിരകളെ പൂട്ടിയ തേര്, 7 നിറമുള്ള വില്ല്, 7 കൊടിക്കൂറകൾ, എല്ലാം 7 കേട്ടോ. ഇവയെല്ലാമായി പടയ്ക്ക് തയ്യാറെടുത്തു വരുന്നു. ഇതെല്ലാമായിരുന്നു കുട്ടി സ്വപ്നലോകത്തിൽ കണ്ടത്.
അങ്ങനെ കുട്ടി സ്വപ്നലോകത്തിലെത്തിയല്ലോ. പക്ഷേ സ്വപ്നലോകത്തിലെത്തിയപ്പോൾ കുട്ടിക്ക് ചിരി വന്നു. അതെന്തുകൊണ്ടാവാം? കാരണമുണ്ട്. പനി പിടിച്ചു കിടന്നപ്പോൾ വിങ്ങിക്കരയുന്ന തന്നെ അമ്മ മാറോടടുക്കി പിടിച്ച് മുടിയിൽ തലോടി ഉമ്മ വയ്ക്കും. അമ്മയുടെ കറുത്ത മുടികൾക്കിടയിൽ മിനുങ്ങുന്ന കമ്മൽ കാണുമ്പോൾ നക്ഷത്രമാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നത് എന്ന് കുട്ടിക്ക് സംശയം തോന്നി. എന്നാൽ കമ്മലിനേക്കാളും നക്ഷത്രത്തിനേക്കാളും തിളങ്ങുന്നത് അമ്മയുടെ കണ്ണുകളാണെന്ന് കുട്ടി മനസ്സിലാക്കുന്നു. എല്ലായ്പ്പോഴും തന്റെ തൊട്ടരികിൽ ഏറ്റവും തിളക്കമുള്ള അമ്മയുടെ കണ്ണുകൾ ഉള്ളപ്പോൾ താൻ തിളക്കമേറിയ നക്ഷത്രത്തെ തേടി ദൂരേക്ക് പോന്നതോർത്ത് കുട്ടിയുടെ മുഖത്ത് ചിരി വന്നു. തൊട്ടടുത്താണ് ഏറ്റവും തിളക്കമുള്ള അമ്മയുള്ളത്, അമ്മയുടെ കണ്ണുകളുള്ളത്. പിന്നെ എന്തിനാണ് ഇത്ര ദൂരേക്ക് പോകുന്നത്? അതോർത്തിട്ടാണ് കുട്ടി ചിരിക്കുന്നത്. മാതൃവാത്സല്യത്തെ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു കഥയാണ് നക്ഷത്രം. വിശദീകരണക്കുറിപ്പ് തയ്യാറാക്കുക. അമ്മയെയും പ്രകൃതിയെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന കൽപ്പനകളും പ്രയോഗങ്ങളും കഥയിൽ കാണാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് എല്ലാറ്റിലും വലുത് അമ്മയുടെ സ്നേഹമാണെന്ന് വ്യക്തമാക്കുന്ന കഥയാണ് നക്ഷത്രം. സ്വപ്നസഞ്ചാരം നടത്തിയ കുട്ടി യാത്രയിൽ പല മനോഹര കാഴ്ചകളും കാണുന്നുണ്ട്. എന്നാൽ ആ കാഴ്ചകളേക്കാൾ ഏറ്റവും സുന്ദരമായത് തന്റെ അമ്മയുടെ കണ്ണുകളാണെന്ന് അവന് ബോധ്യപ്പെട്ടു. പനി പിടിച്ചു കിടന്നപ്പോൾ തനിക്ക് സമാധാനവും സന്തോഷവും നൽകിയത് അമ്മയുടെ സ്നേഹമായിരുന്നു എന്നും അമ്മ മാറോടടുക്കി പിടിച്ച് മുടിയിൽ തലോടി ഉമ്മ വയ്ക്കുമ്പോൾ എന്തൊരു മധുരമാണെന്നും അവൻ ഓർക്കുന്നു. കുഞ്ഞുങ്ങളുടെ ഏതവസ്ഥയിലും അവരോടൊപ്പം അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമാകുന്നു. അതുപോലെ കുഞ്ഞുങ്ങൾക്കും മറ്റെന്തിനേക്കാളും വലുത് അമ്മയാണെന്നും ഈ കഥ ബോധ്യപ്പെടുത്തുന്നു. ഇനി നമുക്ക് വ്യാകരണപരമായ കാര്യമൊന്ന് നോക്കാം. ഇടരൂപങ്ങൾ തിരിച്ചറിയാം. ഇതാണ് ചോദ്യം. ഇടരൂപങ്ങൾ, ഇടയിൽ ചേർക്കുന്ന ചില ശബ്ദങ്ങൾ. ഏതാനും ഉദാഹരണമൊന്ന് ശ്രദ്ധിക്കൂ. ഇരുട്ട് നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. അതിന്റെ ഇടരൂപമാണ് ഇൽ. നമുക്കിവിടെ ആദ്യം നൽകിയിരിക്കുന്ന ഈ വാക്യത്തിൽ ഇടരൂപം ഇല്ല. നമ്മളത് ഇടരൂപം ചേർക്കുകയാണ്. അപ്പോൾ വരുന്ന മാറ്റം ഒന്ന് ശ്രദ്ധിക്കൂ.
ഇരുട്ട് എന്നതിൽ ഇരുട്ടിൽ എന്നാക്കുന്നു. അതായത് ഇൽ എന്ന ഇടരൂപം ഇരുട്ടിനോടൊപ്പം ചേർക്കുന്നു. ഇരുട്ട് എന്നത് ഇരുട്ടിൽ എന്നാകുന്നു. വാക്യത്തിന് വരുന്ന മാറ്റം എന്താണ്? ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ ഇടരൂപം ചേർക്കുന്നതിന് മുൻപുള്ള വാക്യമാണോ ഇടരൂപം ചേർത്തതിന് ശേഷമുള്ള വാക്യമാണോ കൂടുതൽ വ്യക്തതയുള്ളത്, ഭംഗിയുള്ളത്? തീർച്ചയായിട്ടും ഇടരൂപം ചേർത്തതിനാണ് പൂർണ്ണമായ വ്യക്തത വന്നിരിക്കുന്നത്, അല്ലെ? കിനാവ് ചിറകുകൾ വീശി വീശി. കിനാവ്, അതിനോടൊപ്പം നമ്മൾ ഇന്റെ എന്ന ഇടരൂപം ചേർക്കുന്നു. അപ്പോൾ കിനാവിന്റെ ചിറകുകൾ വീശി വീശി എന്നാകുന്നു. അച്ഛൻ കുട്ടി പറഞ്ഞു. അവിടെ കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു അഭംഗി അല്ലെങ്കിൽ അപര്യാപ്തത നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഓട് എന്ന ഇടരൂപം നമ്മൾ അച്ഛൻ എന്ന പദത്തോട് ചേർക്കുന്നു. അച്ഛനോട് കുട്ടി പറഞ്ഞു. അപ്പോഴാണ് ആ വാക്യത്തിന് വ്യക്തത വന്നിരിക്കുന്നത്. കുട്ടി ബോധ്യമായില്ല. ക്ക് എന്ന ഇടരൂപം കുട്ടിക്ക്, കുട്ടിക്ക് ബോധ്യമായില്ല. കൈ വെള്ള വച്ചു കൊടുത്തു. എന്തോ ഒരർത്ഥം അല്ലേ? ഒരർത്ഥവും ഇല്ല എന്ന് തന്നെ പറയാം. അവിടെ വെള്ള, അവിടെ നമ്മൾ ഇൽ വെച്ച് കൊടുക്കുകയാണ്. കൈ വെള്ളയിൽ, ഇൽ, കൈ വെള്ളയിൽ വച്ചു കൊടുത്തു. കുപ്പി വൃത്തികെട്ട പുഴു. അവിടെ കുപ്പിയുടെ കൂടെ ഇൽ ചേർക്കുകയാണ്. കുപ്പിയിൽ വൃത്തികെട്ട പുഴു. മിന്നാമിനുങ്ങ് ചിറക്. ഇന്റെ എന്ന ഇടരൂപം മിന്നാമിനുങ്ങിന്റെ ചിറക്. മനസ്സിലായല്ലോ ഇടരൂപങ്ങൾ ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്താണ് എന്ന്? ഇടരൂപങ്ങൾ ചേർക്കാതെ പറയുമ്പോൾ വാക്യത്തിന്റെ അർത്ഥത്തിന് പൂർണ്ണത ഉണ്ടാകുന്നില്ല. ഒരു വാക്യത്തിന്റെ അർത്ഥം വ്യക്തമാകുന്നതും വാക്യഭംഗി ഉണ്ടാകുന്നതും ഇടരൂപങ്ങൾ ചേർക്കുമ്പോഴാണ്. ഇനി നമുക്കൊരു വൺ വേർഡ് ചോദ്യമായാലോ? ആകാശം കണ്ടപ്പോൾ കുട്ടിക്ക് ഏതുപോലെയാണ് അനുഭവപ്പെട്ടത്? അമ്മയുടെ നീലപ്പട്ട് സാരി നിവർത്തി വിരിച്ചതുപോലെ. ഇനി നമുക്കൊരു കഥ എഴുതാം. കഥ എഴുതാനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, കേൾക്കാൻ അതിലേറെ ഇഷ്ടവും അല്ലേ? നമ്മൾ ഇവിടെ കൊച്ചു കുഞ്ഞ് അങ്ങനെ സ്വപ്നം കണ്ട് നക്ഷത്രങ്ങളെ ദൂരെ ദൂരെ പോയി കാണുന്നതും ഒരുപാട് കാഴ്ചകൾ കാണുന്നതുമായ ഒരു കഥയല്ലേ പഠിച്ചത്. ഇനി നമ്മൾ അതുപോലെ ഒരു യാത്ര ചെയ്താലോ, ഒരു സ്വപ്നയാത്ര, ഒരു കഥയാകാം അല്ലെ? നിങ്ങൾ സഞ്ചരിച്ച ഒരു സ്വപ്നയാത്രയെ കുറിച്ച് ഒരു കഥ എഴുതാനാണ് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഞാനൊരു മാതൃക തരാം. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഭാവനയനുസരിച്ച് കഥകൾ രൂപീകരിച്ച് എഴുതാവുന്നതാണ്. ഒന്നെല്ലാവരും എഴുതാൻ ശ്രമിക്കണം കേട്ടോ. ഇത് എന്തായാലും ഈ കഥയൊന്ന് കേട്ടു നോക്കൂ.
രാധേച്ചിയും ചേട്ടനും ഹിമാലയം യാത്ര പോയി വന്നപ്പോഴുള്ള യാത്രാവിശേഷങ്ങൾ കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. വലുതാകുമ്പോൾ ഉറപ്പായും താനും ഹിമാലയത്തിൽ പോകുമെന്ന് മനസ്സിൽ തീരുമാനിച്ചു. അമ്മയോടൊപ്പം ഉറങ്ങാൻ കിടന്നെങ്കിലും അമ്മ പറഞ്ഞ കഥ പകുതി കേട്ടപ്പോഴേക്കും ഞാൻ ഉറങ്ങിയിരുന്നു. ഉറക്കത്തിൽ ഞാൻ വെള്ളി പോലെ തിളങ്ങുന്ന മഞ്ഞിലൂടെ യാത്ര ചെയ്യുകയാണ്. മഞ്ഞ് വാരി വാരി എറിഞ്ഞ് സഞ്ചരിച്ചു. ദൂരെ സ്വർണ്ണ നിറത്തിൽ പർവ്വതനിരകൾ ഞാൻ കണ്ടു. പെട്ടെന്നാണ് ഞാൻ മനോഹരമായ ആ കാഴ്ച കണ്ടത്. മഞ്ഞൻ കൂമ്പാരത്തിനിടയിൽ നീല നിറത്തിൽ വെള്ളം നിറഞ്ഞ ഒരു തടാകം. ഞാൻ തടാകക്കരയിലേക്ക് ഓടിയെത്തി. സ്ഫടികം പോലെ തിളങ്ങുന്ന വെള്ളം, എന്തൊരു ഭംഗി മനസ്സിലോർത്തു. നോക്കിയിരുന്ന് രാത്രിയായത് അറിഞ്ഞില്ല. എന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. കാരണം അമ്പിളിമാമൻ ഇതാ തടാകത്തിൽ തന്റെ തൊട്ടരികത്ത് നിൽക്കുന്നു. ഇന്ന് എന്തായാലും അമ്പിളിമാമനെ പിടിക്കണം എന്ന് വിചാരിച്ച് ഞാൻ തടാകത്തിലേക്ക് ഇറങ്ങി. എന്നാൽ ആഴമുള്ള ആ തടാകത്തിൽ മുങ്ങിപ്പോവുകയാണുണ്ടായത്. മുങ്ങിപ്പൊങ്ങി വന്ന ഞാൻ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഉറക്കെ കരഞ്ഞു. ഉണ്ണി ഉണ്ണി അമ്മ തട്ടി വിളിച്ചപ്പോഴാണ് താൻ കണ്ടത് സത്യമല്ലെന്നും സ്വപ്നമാണെന്നും മനസ്സിലായത്. അബദ്ധം പറ്റിയത് കാണാതിരിക്കാൻ അമ്മയെ നോക്കാതെ വീണ്ടും പുതപ്പെടുത്ത് പുതച്ച് ഞാൻ കിടന്നു. ഇതാണ് ഞാൻ നൽകുന്ന മാതൃക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് നമ്മുടെ കൊച്ചു പാഠത്തിൽ നിന്നും, ഈ മനോഹരമായ പാഠത്തിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ നൽകുന്നത്. ചോദ്യോത്തരങ്ങളെല്ലാം നല്ലവണ്ണം ശ്രദ്ധയോടെ പഠിക്കുക. പിന്നെ അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠവുമായിട്ട് വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.